അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ശക്തമായ മഴ കാരണവും അതുപോലെ കാറ്റ് ഉരുൾപൊട്ടൽ കാരണമായിട്ട് ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്നു. അല്ലാഹു തആല എല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ വരുന്ന സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്, എല്ലാവരും അത് പതിവാക്കുക. അല്ലാഹുമ്മ സ്വയ്യിബ് നാഫിഅ, അല്ലാഹുമ്മ സ്വയ്യിബ് നാഫിഅ. അതുപോലെ മഴ ഒരു പ്രകൃതി ദുരന്തമായി മാറുന്ന സമയത്ത് അല്ലെങ്കിൽ ശക്തമായ മഴ വരുന്ന സമയത്ത് നമുക്കത് പ്രയാസമായി മാറും എന്നുള്ള സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വൽ മിറാബ് വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ശജർ, അല്ലാഹുമ്മ ഇജ്അൽഹാ സുഖിയാ റഹ്മ വലാ തജ്അൽഹാ സുഖിയാ അദാബ്. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വൽ മിറാബ് വബുതൂനിൽ ഔദിയത്തി വമനാബിത്തി ശജർ, അല്ലാഹുമ്മ ഇജ്അൽഹാ സുഖിയാ റഹ്മ വലാ തജ്അൽഹാ സുഖിയാ അദാബ് എന്ന ഈ ദുആഇനെ പതിവാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ ലീവുള്ള സമയമാണ്. കുട്ടികളെല്ലാം വളരെ ആവേശത്തിലായിരിക്കും. പാടങ്ങളിലും കുളങ്ങളിലുമെല്ലാം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അതുപോലെ വാഹനം ഓടിക്കുന്ന സമയത്ത് എല്ലാവരും വളരെ ശ്രദ്ധ പുലർത്തി പതുക്കെ വാഹനം ഓടിക്കുക, ഹെൽമറ്റൊക്കെ ധരിക്കുക. റോഡെല്ലാം നനഞ്ഞിരിക്കുകയായിരിക്കും. എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും എല്ലാവിധ അപകടങ്ങളെ തൊട്ടും നമ്മെയും നമ്മളെ ബന്ധങ്ങളെയും നാടിനെയും എല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ നാടിനെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.